Hello friends, good morning. എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഹോസ്പിറ്റലിൽ വെച്ച് കൺമണിയെ ഹേമയും മാനസിയും കൂടി ഓരോന്ന് പറഞ്ഞ് കുത്തി നോവിക്കുകയാണ്. മാനസ കൺമണിയോട് പറയുന്നുണ്ട്, എന്തൊക്കെയായിരുന്നു നിന്റെ നാടകം? മാനസ മേഡം കൃഷ് സാറിനുള്ളതാണ്, ഞാൻ അലിഗിയിലെ സ്റ്റാഫ് മാത്രമാണ്. ഇപ്പോഴാണ് എനിക്ക് എല്ലാത്തിനും തിരിച്ചറിവുണ്ടായത്. അതാണ് ഇതാണ് മറ്റേതാണ് മറിച്ചതാണ് എന്നൊക്കെ ആയിരുന്നു നീ പറഞ്ഞിരുന്നത്. എല്ലാം നിന്റെ നമ്പറായിരുന്നുവെന്ന് ഞാൻ അപ്പോഴേ കൃഷ്ണനോട് പറഞ്ഞതാണ് എന്ന് മാനസ പറയുമ്പോ ഹേമ പറയുന്നുണ്ട്, അതേ മോളെ, ഇവളെ പോലെ കുറച്ചുപേര് മേക്കപ്പും ചെയ്ത് ഇറങ്ങിയിട്ടുണ്ടാവും ക്യാഷുള്ള വീട്ടിലെ ചെക്കന്മാരെ കറക്കിയെടുക്കാൻ. ഇപ്പോഴും ഇങ്ങനെയുള്ള ചില ജന്മങ്ങളുണ്ട്. വീട്ടിൽ ഇതിനൊക്കെ നല്ല സപ്പോർട്ടായിരിക്കും. ഏതെങ്കിലും ഒരുത്തനെ കറക്കിക്കൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ടാവും വീട്ടിലുള്ളവർ എന്ന് ഹേമ പറയുമ്പോ കൺമണിക്ക് അത് കേട്ട് ദേഷ്യം വരികയാണ്. കൺമണി പറയുന്നുണ്ട്, അതെ ആന്റി, എന്നെ നിങ്ങൾ എന്തു വേണമെങ്കിലും പറഞ്ഞോളൂ, പക്ഷെ എന്റെ വീട്ടിലുള്ളവരെ പറയരുത് എന്ന് കൺമണി പറയുമ്പോ ഹേമ പറയുന്നുണ്ട്, അപ്പോ അത് ശരി, എന്റെ മോളുടെ ജീവിതം നിനക്കില്ലാതാക്കാം. തിരിച്ചങ്ങോട്ട് പറയുമ്പോ അത് നിനക്ക് സഹിക്കാൻ പറ്റുന്നില്ലാലേ. ആ സുജാതയുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ നിന്നെ എന്നോ ചൂലെടുത്ത് അടിച്ചിറക്കിയേനെ എന്ന് ഹേമ പറയുമ്പോ മാനസ പറയുന്നുണ്ട്, സാഗരങ്ങളിന് എന്തെങ്കിലും പറ്റിയാൽ നിനക്കെന്താടി, നിന്റെ ആരെങ്കിലുമാണോ അങ്ങേര്? നിങ്ങളുടെ കാര്യങ്ങൾ നോക്കാൻ ഞങ്ങളുണ്ട്. അതല്ല പുറത്തുനിന്ന് വേറെ ആരെങ്കിലും വേണമെങ്കിൽ ഞങ്ങൾ കൂലി കൊടുക്കും. നീ ഇങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ ഇടപെടാൻ വരുമ്പോൾ ശമ്പളം പറഞ്ഞിട്ട് വേണം വരാൻ. ജോലി കഴിഞ്ഞാൽ കൂലിയും വാങ്ങി പൊക്കോളണം എന്ന് മാനസ പറയുമ്പോ കൺമണി പറയുന്നുണ്ട്, കൃഷ് സാറൊന്ന് വന്നോട്ടെ, ഞാൻ പൊയ്ക്കോളാം എന്ന് പറയുമ്പോ ഹേമ പറയുന്നുണ്ട്, നിന്റെ ഒരു കൃഷ് സാറ്, കൃഷ് വരാൻ വേണ്ടി നീ എന്തിനാണ് കാത്തു നിൽക്കുന്നത്? നിന്റെ ആരാണ് കൃഷ്? ഇവളുടെ കല്യാണ ചെറുക്കനാണ് കൃഷ്. നീ അവനെ കാണാനോ അനുവാദം ചോദിക്കാനോ ഒന്നും നിൽക്കണ്ട ആവശ്യമില്ല എന്ന് ഹേമ പറയുമ്പോ മാനസ പറയുന്നുണ്ട്, ഇവിടെ ചുറ്റിപ്പറ്റി നിൽക്കാതെ കടന്നു പോടി ഇവിടെന്ന്. അക്ക കുളിച്ചാലൊന്നും കൊക്കാകില്ല. ഞങ്ങളുടെ കുടുംബത്തിന്റെ ഏഴ് അയലത്ത് വരാൻ പോലും നിനക്കൊന്നും യോഗ്യതയില്ല. പിന്നെ ആ കൃഷി നിന്റെ കൂടെ ഇടപെട്ടതൊന്നും ഞങ്ങൾക്കൊരു വിഷയമല്ല. അതൊക്കെ ഞങ്ങളങ്ങ് കണ്ണടയ്ക്കും. അവസാന നിമിഷം നിനക്കാണ് എല്ലാം നഷ്ടപ്പെടാൻ പോകുന്നത് എന്ന് ഹേമ പറയാണ്. മാനസ വീണ്ടും അപ്പൊ കൺമണിയോട് പറയുന്നുണ്ട്, പൊക്കി വിടാൻ ആളുണ്ടെങ്കിൽ ഏത് നായയ്ക്കും മുകളിലെത്താമെന്ന് പറയും. അതുപോലെയാണിപ്പോ നീ. എല്ലാവരും പൊക്കി പൊക്കി ഇവളെന്തൊരു സംഭവമാണെന്ന് എല്ലാവരും വിചാരിച്ചു. അതാണിപ്പോ ഇവിടെ സംഭവിച്ചതെന്ന് മാനസ പറയുമ്പോ കൺമണി പറയുന്നുണ്ട്, മതി പറഞ്ഞത്, ഇതൊരു ഹോസ്പിറ്റലായി പോയി. അതുമാത്രമല്ല എന്റെ അവസ്ഥയും ശരിയല്ല, അതുകൊണ്ടാണ് ഞാനൊന്നും മിണ്ടാതെ ഇരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് കൺമണി അവിടെ നിന്നും പോവുകയാണ്. ഹേമ അപ്പോ മാനസിയോട് പറയുന്നുണ്ട്, അടുത്തത് ഇങ്ങനൊരു സന്ദർഭം കിട്ടിയിട്ടുണ്ടെങ്കിൽ അവളെ രണ്ട് പൊട്ടിക്ക് കൂടി ചെയ്യണം എന്ന് പറയുകയാണ്. പിന്നീട് ICUവിനുള്ളിൽ നിന്ന് കൃഷി പുറത്തേക്ക് വരികയാണ്. കൃഷി എന്നിട്ട് ഹേമയോടും മാനസിയോടും ചോദിക്കുന്നുണ്ട്, കൺമണി എവിടെയെന്ന് ചോദിക്കുമ്പോ മാനസ പറയുന്നുണ്ട്, ഒരു ജോത്സ്യനെ കൊടുന്ന് കവടെ നിരത്തി നോക്ക് കൃഷ്, അപ്പോ അറിയാം കൺമണി എവിടെയാണെന്ന് എന്ന് മാനസ പറയുമ്പോ കൃഷിനത് കേട്ട് ആകെ ദേഷ്യം വരുന്നുണ്ട്. കൃഷ് എന്നിട്ട് കൺമണിയെ തെരഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോവുകയാണ്. ഹേമ എന്നിട്ട് മാനസിയോട് പറയുന്നുണ്ട്, എടി ഞാൻ വീണ്ടും നിന്നോട് ചോദിക്കുകയാണ്, അവളുടെ പേരും പറഞ്ഞ് ഇങ്ങനെ ഭ്രാന്തെടുത്തു നടക്കുന്ന അവന്റെ പിന്നാലെ നീ എന്തിനാണ് ഇനിയും ഇങ്ങനെ പോകുന്നത് എന്ന് ചോദിക്കുമ്പോ മാനസ പറയുന്നുണ്ട്, ഇനിയുള്ള അവന്റെ ജീവിതം പാഴാകണം, അവൻ ഭ്രാന്ത് പിടിച്ച് നടക്കണം. അതിനുവേണ്ടി ഞാൻ ഇപ്പൊ ഒന്ന് കുറച്ച് ക്ഷമിക്കും. എല്ലാം അമ്മ കണ്ടോ എന്ന് പറഞ്ഞ് മാനസ അവിടെ നിന്നും പോവുകയാണ്. അതിനുശേഷം കൺമണിയുടെ ഫോണിലേക്ക് വാസുകി വിളിക്കുകയാണ്. കൺമണി ഫോൺ എടുത്തെന്നിട്ട് വാസുകിയോട് സംസാരിക്കുന്നുണ്ട്. വാസുകി അപ്പ പറയുന്നുണ്ട്, ഹലോ മേഡം, ഞാൻ ന്യൂസ് പേപ്പറിൽ വാർത്ത കണ്ടിരുന്നു. അഭിനന്ദനങ്ങൾ മേഡം. കൺമണിയാണല്ലോ ഇപ്പോഴത്തെ സ്റ്റാർ. ഇവിടെ എല്ലാവർക്കും വളരെ സന്തോഷമായി. ഞങ്ങളുടെ റാണിയല്ലേ കൺമണി. ഞങ്ങളുടെ രാജാവ് കൃഷ്ണരാജാവിന്റെ അച്ഛനെ രക്ഷിച്ചിരിക്കുന്നു. ഇപ്പൊ കൺമണി ഞങ്ങളുടെ വെറും റാണിയല്ല, ജാൻസി റാണിയാണ് എന്ന് വാസുകി പറയുമ്പോ കൺമണി വളരെ സങ്കടത്തോടെ പറയുന്നുണ്ട്, വാസുകിയുടെ നല്ല വാക്കുകൾക്ക് നന്ദിയുണ്ടെന്ന് പറയുമ്പോ വാസുകി ചോദിക്കുകയാണ്, എന്താ മേഡം, മേഡത്തിന് എന്താണ് ഒരു വിഷമം പോലെ എന്ന് ചോദിക്കുമ്പോ കൺമണി പറയുന്നുണ്ട്, ഒന്നുമില്ല വാസുകി, ഞാനാകെ ക്ഷീണിച്ചിരിക്കുകയാണെന്ന് പറയുമ്പോ വാസുകി പറയുന്നുണ്ട്, ക്ഷീണം കാണും എനിക്കറിയാം, ചെറിയ കാര്യമൊന്നുമല്ലല്ലോ ചെയ്തത്, അതിനു മാത്രം ബുദ്ധിമുട്ടിയിട്ടില്ലേ. എന്തായാലും ഞാനും അയ്യപ്പനും നാട്ടുകാരെല്ലാരും കൂടി ഞങ്ങളുടെ രാജാവിനെയും റാണിയെയും കാണാൻ അങ്ങോട്ട് വരുന്നുണ്ട്. അതൊക്കെ ഇരിക്കട്ടെ, നിങ്ങളുടെ കല്യാണം ഉടനെ തന്നെ ഉണ്ടാവോ കൺമണി? കല്യാണത്തിന് ഞങ്ങളെയൊക്കെ വിളിക്കില്ലേ? വിളിച്ചില്ലെങ്കിലും ശരി, ഞങ്ങൾ അവിടെ ഓടിയെത്തും എന്ന് വാസുകി പറയുമ്പോ കൺമണിക്ക് ആകെ സങ്കടം വന്ന് കരയാണ്. കൺമണി എന്നിട്ട് വാസുകിയോട്, ശരി വാസുകി, ഞാൻ 2 ദിവസം കഴിഞ്ഞ് വിളിക്കാമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ്. അതിനുശേഷം കൺമണി കരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് കൃഷി വരുന്നത്. കൺമണിയെ കണ്ട് കൃഷി ചോദിക്കുന്നുണ്ട്, എന്താണ് കൺമണി നിന്റെ മുഖം വല്ലാതിരിക്കുന്നുണ്ടല്ലോ, ഹേമാൻഡിയും മാനസിയും നിന്നെ എന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിക്കുമ്പോ കൺമണി പറയുന്നുണ്ട്, അതൊന്നുമില്ല സാർ, എനിക്ക് ഒന്ന് വേഗം വീട്ടിലേക്ക് പോകണമെന്ന് പറയാണ്. കൃഷി അപ്പോ കൺമണിയോട് പറയുന്നുണ്ട്, നീ എന്നോടൊന്നും മറയ്ക്കാൻ നിൽക്കണ്ട, അവരെന്തോ നിന്നെ പറഞ്ഞിട്ടുണ്ട്, നീ എന്റെ കൂടെ വന്നേ എന്ന് പറഞ്ഞ് കൃഷി കൺമണിയെ വിളിച്ച് ഹേമയുടെ അടുത്തേക്ക് പോവാൻ നിൽക്കുമ്പോ കൺമണി കൃഷിനോട് പറയുന്നുണ്ട്, സാർ ഒന്നുമില്ല, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് അത്യാവശ്യമായിട്ട് വീട്ടിലേക്ക് പോകണം
എന്ന് കൺമണി പറയുമ്പോ കൃഷി പറയുന്നുണ്ട്, എന്നാ പിന്നെ ഞാൻ മഹിയെ വിളിച്ചു തരാം,
മഹി നിന്നെ വീട്ടിൽ കൊണ്ടുവിടുമെന്ന് പറയുമ്പോ കൺമണി പറയുന്നുണ്ട്, അതൊന്നും വേണ്ട, ഞാനൊരു ഓട്ടോ എടുത്ത് പോയിക്കോളാമെന്ന് പറയാണ്. കൃഷി വീണ്ടും കൺമണിയോടൊപ്പം പറയുന്നുണ്ട്, കൺമണി, ഹേമാൻഡിയും മാനസിയും നിന്നെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം ഞാൻ ക്ഷമ ചോദിക്കുന്നു എന്ന് പറയുമ്പോ കൺമണി പറയുന്നുണ്ട്, സാറ് ക്ഷമയൊന്നും ചോദിക്കണ്ട എന്ന് പറയാണ്. കൃഷപ്പ പറയുന്നുണ്ട്, കൺമണി എന്തായാലും വീട്ടിൽ പോയിക്കോളൂ, ഞാൻ ഇവരെ വീട്ടിൽ കൊണ്ടുവിട്ടിട്ട് അച്ഛനോടും അമ്മയോടും കാര്യങ്ങളെല്ലാം ഇന്ന് തന്നെ അവതരിപ്പിക്കുന്നുണ്ട് എന്ന് കൃഷി പറയുമ്പോ കൺമണി പറയാണ്, അതൊന്നും വേണ്ട സാർ, ഇപ്പോൾ അതൊന്നും പറയേണ്ട സന്ദർഭമല്ല, സാറിനിപ്പോ തിരക്കുകളും ഉത്തരവാദിത്തങ്ങളും എല്ലാം ഉള്ള സമയമാണ്, സാറിപ്പോൾ അതിലേക്കാണ് ശ്രദ്ധിക്കേണ്ടത്, എന്റെ ലീവെല്ലാം കഴിഞ്ഞു, ഇന്നെനിക്ക് ഓഫീസിലേക്ക് പോകണം, ഞാൻ പോവാണെന്ന് പറഞ്ഞ് കൺമണി അവിടെ നിന്നും പോവുകയാണ്. കൃഷി കൺമണി പിന്നിൽ നിന്നും കുറെ വിളിക്കുന്നുണ്ടെങ്കിലും കൺമണി അവിടെ നിന്നും പോവുകയാണ്. കൃഷിനാണെങ്കിൽ ആകെ സങ്കടം വരുന്നുണ്ട്. എന്നാൽ ഹേമയും മാനസിയും എന്താണെന്ന് പറഞ്ഞതോർത്ത് അവരോട് നല്ല ദേഷ്യവും വരുന്നുണ്ട്. അതിനുശേഷം
ആന്റിയമ്മ സാഗറിനോട് പറയുന്നുണ്ട്, ഞാനിതെന്തായാലും ഒരു ഇഷ്യൂ ആക്കും, ഹെൽത്ത് മിനിസ്റ്ററെ ഞാൻ കാണാൻ പോവുകയാണ്, ആരോഗ്യം വീണ്ടെടുക്കാനല്ലേ ഹോസ്പിറ്റലിലേക്ക് വരുന്നത്? അവിടെ ഇങ്ങനെ ഗുണ്ടകളൊക്കെ വന്നാൽ പിന്നെ ഇവിടെ എന്ത് സുരക്ഷയാണുള്ളത്? ഇതൊന്നും കേട്ടിട്ട് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാനിതൊരു ഇഷ്യൂ ആക്കുമെന്ന് ആന്റിയമ്മ പറയുമ്പോൾ സുജു പറയുന്നുണ്ട്, ചേച്ചിയമ്മേ സാഗറിനെ നമുക്ക് തിരിച്ചു കിട്ടിയില്ലേ, ഇനി ഒന്നിനും നിൽക്കണ്ട എന്ന് പറയാണ്. ആന്റിയമ്മ പറയുന്നുണ്ട്, അതെ ദൈവമാണ് നമ്മളെ സഹായിച്ചതെന്ന് പറയുമ്പോൾ സാഗർ പറയുന്നുണ്ട്, ദൈവം കൺമണിയുടെ രൂപത്തിലാണ് വന്നത്.
ഡോക്ടർമാരുടെ വേഷത്തിൽ അവർ വന്നപ്പോൾ ഞാൻ ആദ്യം ഡോക്ടേഴ്സാണെന്നാ കരുതിയത്, പിന്നെയാണ് അവരെ മനസ്സിലായത്. മരിച്ചു പോകേണ്ടതായിരുന്നു, മരണം എൻ്റെ കൺമുന്നിൽ വന്നു എന്ന് എനിക്ക് മനസ്സിലായി. ആ സമയത്താണ് കൺമണി വന്നത്. പിന്നെ കണ്ടത് സിനിമയിലൊക്കെ കാണുന്നത് പോലെയാണ്. എനിക്കെല്ലാം സ്തംഭിച്ചു നോക്കി നിൽക്കാനേ പറ്റിയുള്ളൂ. എൻ്റെ ജീവൻ രക്ഷിക്കാൻ കൺമണി അവളുടെ ജീവൻ പോലും കളയാൻ തയ്യാറായിട്ടാണ് വന്നത്. എന്നെ അവൾ നല്ലപോലെ കെയറും ചെയ്തു. ജീവിതാവസാനം വരെ അവളോട് നമ്മളെല്ലാവരും കടപ്പെട്ടിരിക്കുന്നു. നമ്മുടെ കുടുംബത്തിലെ ഓരോരുത്തരെയും അവൾ രക്ഷിച്ചിട്ടുണ്ട്. നമ്മുടെ കുടുംബത്തിന്റെ രക്ഷകയാണ് അവൾ. അവളോട് നമ്മൾ എന്നും കടപ്പെട്ടിരിക്കണം എന്ന് സാഗർ പറയുമ്പോൾ ഇതെല്ലാം കേട്ട് ആന്റിയമ്മയ്ക്കാകെ ദേഷ്യം വരുന്നുണ്ട്. ആന്റിയമ്മ എന്നിട്ട് സാഗറിനോട് പറയുന്നുണ്ട്, നീയൊന്ന് നിർത്ത്, അവളെ പറഞ്ഞത് മതി, ഞാൻ അവളെ താഴ്ത്തിക്കെട്ടുന്നതൊന്നുമില്ല. അവൾ അവളുടെ കടമയാണ് ചെയ്തത്. അവൾ നമ്മുടെ കമ്പനിയിലെ സ്റ്റാഫല്ലേ, നമ്മുടെ ശമ്പളം കൈപ്പറ്റുന്നവൾ. മേലധികാരിക്ക് ഒരു അപകടം വന്നാൽ സ്റ്റാഫ് അവരെ രക്ഷിക്കണം, അതിലിത്ര അതിശയപ്പെടാനൊന്നുമില്ല.
മാനസിയുടെ സ്ഥാനത്ത് അവളെ ഇടിച്ചു കയറാൻ നോക്കുന്നു, നമ്മളത് ചെറുത്തു നിൽക്കുന്നു. സത്യത്തിൽ ഇതിന് പിന്നിലെല്ലാം അവളുടെ ഒരു കൈയുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ടെന്ന് ആന്റിയമ്മ പറയുമ്പോൾ സാഗർ പറയാണ്, അരുത് ചേച്ചിയമ്മേ, അങ്ങനെയൊന്നും പറയരുത് എന്ന് പറയാണ്. സുജു എന്നിട്ട് പറയുന്നുണ്ട്, സാഗറിനെ രക്ഷിച്ചത് കൺമണിയാണ്, അതിനെനിക്ക് അവളോട് നന്ദിയും കടപ്പാടൊക്കെയുണ്ട്. പക്ഷേ ഒരിക്കലും മാനസിയുടെ സ്ഥാനത്ത് എനിക്ക് അവളെ കാണാൻ കഴിയില്ലെന്ന് സുജു പറയുമ്പോൾ സാഗർ പറയുന്നുണ്ട്, അങ്ങനെ കാണണമെന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷേ കൺമണി അവള് നമ്മുടെ കുടുംബത്തിലേക്ക് വരേണ്ട കുട്ടിയായിരുന്നു എന്ന് സാഗർ പറയുമ്പോൾ സുജുവിനും ആന്റിയമ്മയ്ക്കും ആകെ ദേഷ്യം വരികയാണ്. ആന്റിയമ്മ എന്നിട്ട് സാഗറിനോട് പറയുന്നുണ്ട്, കൺമണി ഈ ചെയ്തു തന്നതിന്റെ നന്ദിക്ക് നമുക്ക് 1 ലക്ഷം രൂപ അവൾക്ക് കൊടുക്കാമെന്ന് പറയുമ്പോൾ സാഗർ പറയുന്നുണ്ട്, അങ്ങനെ വേണ്ട ചേച്ചിയമ്മേ, അങ്ങനെ ചെയ്യരുത്, അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ അവൾ നമ്മളെ പുച്ഛിക്കുമെന്ന് പറയാണ്. ഇതെല്ലാം കേട്ട് സുജു പറയുന്നുണ്ട്, നമുക്ക് പിന്നീട് കൺമണിയുടെ കാര്യം സംസാരിക്കാം, ഇപ്പോൾ ഡോക്ടറെ അടുത്ത് പോയി ഡിസ്ചാർജിന്റെ കാര്യങ്ങളെല്ലാം ചോദിച്ചിട്ട് വരാമെന്ന് പറയാണ് സുജു.
അതിനുശേഷം കൺമണി ഹോസ്പിറ്റലിൽ നിന്നും ഓട്ടോക്കാരൻ വിശ്വേട്ടനെ വിളിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ചേട്ടാ ഹോസ്പിറ്റലിലേക്കൊന്ന് വരുമോ, ഞാൻ കൺമണിയാണ്, ഇന്നലെ എന്നെ ഹോസ്പിറ്റലിലേക്ക് കൊടുന്നു വിട്ടത് ഏട്ടനാണ്, ഒന്ന് ഇങ്ങോട്ടേക്ക് വരുമോ എന്ന് ചോദിക്കുമ്പോൾ വിശ്വേട്ടൻ പറയുന്നുണ്ട്, ഞാൻ ന്യൂസ് പേപ്പറിൽ കൺമണിയുടെ വാർത്ത വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഞാൻ ഇപ്പൊ തന്നെ അങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞ് ഫോണ് കട്ട് ചെയ്യാണ്. അതിനുശേഷം കൃഷ് ഹേമയോടും മാനസിയോടും പോയി ചോദിക്കുന്നുണ്ട്,
കൺമണി വല്ലാതെ വിഷമിച്ചാണ് പോയത്. നിങ്ങൾ എന്താണ് അവളെ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ മാനസ പറയുന്നുണ്ട്, അവൾക്ക് വിഷമമുണ്ടെങ്കിൽ അത് അവളോടാണ് ചോദിക്കേണ്ടത്, ഞങ്ങളോട് വന്നത് ചോദിച്ചിട്ട് കാര്യമൊന്നുമില്ല എന്ന് മാനസ പറയുമ്പോൾ കൃഷ് വീണ്ടും പറയുന്നുണ്ട്, കൺമണി ഇവിടുന്ന് വളരെ വിഷമിച്ചിട്ടാണ് ഇറങ്ങിപ്പോയത്. അവളെ വേദനിപ്പിക്കുന്ന തരത്തിൽ നിങ്ങൾ ആരോ എന്തോ അവളെ പറഞ്ഞിട്ടുണ്ട്, അതെനിക്ക് മനസ്സിലായി എന്ന് കൃഷി പറയുമ്പോൾ മാനസ പറയുന്നുണ്ട്, ശരി, അവൾ വിഷമിച്ചിട്ടാണ് പോയത്. അവൾ വിഷമിച്ചു പോയിട്ടുണ്ടെങ്കിൽ കൃഷിന് എന്താണ്, അവൾ ആരാണ് ഇവിടത്തെ എന്ന് മാനസ ചോദിക്കുമ്പോൾ കൃഷി പറയുന്നുണ്ട്, ആരാണെന്നറിയില്ലേ, അവൾ എന്റെ അച്ഛനെ രക്ഷിച്ച ആളാണ് അവൾ. നീ റൂമിൽ പുതച്ചു മൂടി സുഖമായിട്ട് ഉറങ്ങുന്ന സമയത്ത് അവളാണ് എന്റെ അച്ഛനെ വന്ന് രക്ഷിച്ചത് എന്ന് കൃഷി പറയുമ്പോ മാനസ കൃഷിനോട് പറയുന്നുണ്ട്, ആര് അവളെ രക്ഷിച്ചെന്നോ, അതെല്ലാം വെറുതെയാണ്, നാട്ടുകാരും പോലീസും കൂടിയാണ് സാഗർ അങ്കിളിനെ രക്ഷിച്ചത്
എന്ന് മാനസ പറയുമ്പോൾ ഹേമയും അത് ഏറ്റുപിടിക്കുകയാണ്. കൃഷ്ണൻ അതെല്ലാം കേട്ട് ആകെ ദേഷ്യം വരുന്നുണ്ട്. കൃഷ്ണൻ എന്നിട്ട് മാനസയോടും ഹേമയോടും ദേഷ്യപ്പെടുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ആന്റിയമ്മയും സുജുവും വരികയാണ്. ആന്റിയമ്മ എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താണ് ഇവിടെ പ്രശ്നം, എന്തിനാണ് നിങ്ങളിങ്ങനെ വഴക്കിടുന്നതെന്ന് ചോദിക്കുമ്പോൾ മാനസ പറയുന്നുണ്ട്, പ്രശ്നം എന്താണെന്ന് കൃഷ്ണനോട് ചോദിക്കേ. കൺമണിയുടെ മനസ്സെന്തോ വേദനിച്ചു എന്നോ ആരൊക്കെ അവളെ എന്തൊക്കെയോ പറഞ്ഞു എന്നൊക്കെയാണ് കൃഷി പറയുന്നത്. അതെല്ലാം ഞങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞ് ഞങ്ങളോട് തട്ടിക്കയറാൻ വരികയാണെന്ന് മാനസ പറയുമ്പോൾ സുജു പറയുന്നുണ്ട്, കൃഷ് ഇപ്പോൾ ഒരു വലിയൊരു പ്രശ്നം കഴിഞ്ഞിരിക്കുകയാണ്, സാഗറിനിപ്പോൾ സമാധാനം കൊടുക്കണം, ഇനി അടുത്തൊരു പ്രശ്നം ഉണ്ടാക്കരുത് എന്ന് സുജു പറയുമ്പോൾ മാനസ പറയുന്നുണ്ട്, ഇപ്പോ കൺമണിയെ എല്ലാരും കൂടി തലയിലെടുത്തു വെച്ചിരിക്കുകയാണ്, സാഗർ അങ്കിളിനെ രക്ഷിച്ചത് അവളാണെന്നാണ് പറയുന്നതെന്നൊക്കെ മാനസ പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് കൃഷി സുജുവിനോട് പറയുന്നുണ്ട്, അമ്മയെങ്കിലും പറ, അച്ഛനെ കൺമണി രക്ഷിക്കരുതായിരുന്നു അല്ലേ?
അല്ലെങ്കിലും കാര്യം കഴിഞ്ഞപ്പോൾ കറിവേപ്പില. കൺമണി നിങ്ങൾക്കെല്ലാവർക്കും കറിവേപ്പിലയായിരിക്കും, പക്ഷെ എന്നെ സംബന്ധിച്ച് അവള് അച്ഛനെ തിരിച്ചു തന്നവളാണ്, അവളെ വിലയില്ലാതെയാക്കാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ലെന്ന് കൃഷി പറയുമ്പോൾ ഇതെല്ലാം കേട്ട് മാനസികാകെ ദേഷ്യം വരുന്നുണ്ട്. ഇതോടുകൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.